Back to our channel S K V K Stories.
Back to our channel S K V K Stories.
Brightness പോണോ?
ആയിരിക്കണം. ഇത് മതിയല്ലോ.
എടാ, ആ ഇത് മതി കേട്ടോ. ഇനി നമുക്ക് പിള്ളേര്.
എന്താണ്, ആരുമില്ലേ? കൂയ് കൂയ് കൂയ്. ആ, പ്രിൻസത്തില. Hi Prince,
hi Prince. എടാ, അപ്പൊ നീ time കിട്ടുന്ന പോലെ നമ്മുടെ വീഡിയോ എഡിറ്റ് ചെയ്തോണ്ടിരിക്കണം കേട്ടല്ലോ.
how do you do do
ആ വീഡിയോ ഇടണം. അതിന് കുറച്ച് ഹൈപ്പൊക്കെ ചെയ്ത് വെച്ചേക്കുന്ന വീഡിയോ ആയിരുന്നു. കറക്കമാ.
കറക്കമാ ഇപ്പോഴും.
ഉം.
ആ, ഞാൻ പറഞ്ഞു നെറ്റില്ല, അപ്പൊ ഫോണിൻ്റെ ആണ്.
നെറ്റിന്റെ ആണോ? നെറ്റിന്റെ ആണെങ്കിൽ ഇപ്പൊ റെഡിയാക്കി തരാം.
കോവില് പുലവേ. പിന്നെ പ്രിൻസ്, ഫുഡൊക്കെ കഴിച്ചോ? എന്താ പരിപാടി? ഇപ്പം ഇനി എന്നോട്ടാണ് എച്ച് ഡി എഫ് സി കയറുന്നത്? I C I സിന്ന് റിസൈൻ ചെയ്തോ? നോട്ടീസ് പീരീഡിലാണോ? എന്താണ് സംഭവങ്ങളൊക്കെ പറയൂ, കേക്കട്ടെ. ഓ, നമ്മൾ പറയുന്നൊന്നും കേൾക്കുന്നില്ലായിരിക്കും അല്ലേ?
ഏ, അത്രയ്ക്ക് ഇതിന് ഇഷ്യൂ ഉണ്ടോ?
കറക്കമാണ്. വി കെ വെച്ച് ഒരു അടാർ ഐറ്റം ചെയ്യുന്നുണ്ട്, അതിന് കുറച്ച് ടൈം നീ എടുത്തോ.
എൻ്റെ ഒരു ഓൾ മെസ്സേജ് ഇട്.
നീ ടൈമൊക്കെ എടുത്ത് പയ്യെ ചെയ്താൽ മതി.
നീ എല്ലാ എല്ലാവരും ഇപ്പൊ എന്നെ നെഞ്ചത്തേക്കാണല്ലോ ഈശ്വര.
എനിക്കത് കണ്ട എനിക്കത് കാണണം.
നീ ഞാൻ ഞാൻ ഇത്ര നല്ല ക്രിയേറ്റീവ് കണ്ടന്റ് ഉള്ള ആളാണോ?
നെറ്റ് സ്ലോ ആണ്. അത് തന്നെയാടോ ഞാനും പറഞ്ഞത്. ഫോൺ മാറ്റിയിട്ടല്ല, നെറ്റ് സ്ലോ ആണ്. അപ്പം വിശ്വസിക്കണ്ടേ?
അപ്പൊ മൊബൈൽ ഡാറ്റ ഇട്ടിട്ടും കാര്യമില്ലല്ലോ.
ആ, ഈയിടെയായിട്ട് കുറച്ച് നെറ്റ് സ്ലോ ആയി. ഞാൻ വർക്ക് ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര സ്ലോ ആയി.
ആണോ? ഇത് പറഞ്ഞില്ല.
പറഞ്ഞിട്ടെന്താ, ഞാൻ അത്ര നേരത്തെ എന്നോട് പറഞ്ഞോണ്ടിരുന്നല്ലേ?
ഒരു മിനിറ്റ്. അപ്പൊ രണ്ട് മൂന്ന് ഇത് ഇതായിട്ട് കണക്റ്റഡ് ആയിട്ട് ഇരിക്കും.
ആ, അതുകൊണ്ടായിരിക്കും. ഞാൻ എന്നോട് പറഞ്ഞിട്ടില്ലേ?
അല്ല, അന്ന് അന്നാണ് പറഞ്ഞു ഒരുപാട് ഡിവൈസ് കണക്ട് ചെയ്യുമ്പോൾ ഒരു ഇതുണ്ടെന്ന്.
ആ, അതാണോന്ന് എനിക്കറിഞ്ഞൂടാ. ബഫറിങ്ങാ.
അത് ഇപ്പൊ റെഡിയാക്കി തരാം.
ഇപ്പം സെറ്റാക്കാം, ഒറ്റ മിനിറ്റ്.
ഇതിപ്പോ
എന്താ ഡോറ് തുറന്നിട്ടിട്ട്. ചെങ്കതളിക്കും
നാ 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 നാ.
പ്രിൻസേ കൂയി, എങ്ങനെയുണ്ട്? ബെറ്റർ ആയോ എന്നൊന്ന് പറയണേ.
കൊച്ചിറങ്ങി പൂവിൽ ഒരു മുത്ത് വാരാൻ പോരാ, നാലാമേട്ടിൽ തിരി കൊളുത്താം.
എന്താ നോക്കുന്നത്?
നൂല്.
വേറെ ബഫറിങ് എന്താ ചെയ്യാ?
ബഫറിങ്ങിപ്പോ ഇന്ന് ഇന്ന് ലൈവ് തുടങ്ങിയല്ലേ ഉള്ളൂ.
പോയെന്ന് തോന്നുന്നു. ഉം.
അതൊക്കെ അതൊക്കെ ശരിയാവായിരിക്കും. പിന്നെ ഫോണും ഒന്ന് ആ, ഇതൊക്കെ ആയി വരണ്ടേ?
ഫോൺ എന്തായി വരെ? കറക്കം തന്നെയെന്ന്. ഷോ.
എന്റെ ഫോണിൽ ഇത് ബെറ്റർ ആയിരുന്നോന്ന് ചോദിച്ചേ.
അതിപ്പോ ഇവന് ഉം, ഇതിന്റെ ഫോൺ എവിടെ? മെസ്സേജ് അയച്ചു നോക്കാം. ഫോൺ ഇങ്ങനത്തെ.
സൂചി എന്ത്? സൂചി വേണമെങ്കിൽ
ഉം, ചോദി ചോദി.
കറക്കല്ലേ?
ഒട്ടുമില്ല.
ഇതെന്നെ മൊബൈൽ ഡാറ്റ ഇടണം.
ഞാൻ പറഞ്ഞില്ലേ?
എടീന്ന് മൊബൈൽ ഡാറ്റ ഇട്ടിട്ട് കാര്യമില്ല.
എന്താ? ആ, you are live. ഇപ്പൊ നോക്കിക്കേ. ആ, you are live. ഇപ്പൊ നോക്കിക്കേ.
Hi guys.
എവിടെ ഹായ് ഗൈസ്? ഒന്നും വന്നില്ലല്ലോ. സെറ്റ് ആയിയോന്നോ? എന്റെ ഡിയറെ, അയ്യൊന്നും വേണ്ട.
ആ, എന്തോ ഒന്ന് തെറ്റായി.
അത് മെസ്സേജ് അല്ലേലും പോവും. സെറ്റായോ? നോ.
ഓ, നമ്മളെ കാണാൻ പറ്റുന്നില്ല അല്ലേ?
ഓ ന ഓ ന
അപ്പൊ നാളെ കയറാം.
ഓ ന ഓ ഓ ഓ.
വൈഫൈ ഒക്കെ ഒന്ന് റീസെറ്റ് ചെയ്ത് വേറെ ഫോർ ജി ഇട്ട് നോക്കി. അല്ലല്ല, ഓട്ടോമാറ്റിക് വൈഫൈ കണക്ട് ചെയ്തല്ല. ഞാനിപ്പോൾ വൈഫൈ ഓൺ ആക്കിയപ്പോഴാണല്ലോ കണക്ട് ചെയ്തത്. കട്ട് ചെയ്യല്ലേ?
ഓ, ആർക്കും കാണാൻ മേലല്ലോ. പിന്നെ എന്നിട്ട് കാര്യമില്ലല്ലോ. ഒന്ന് നാളെ കയറാന്ന് മെസ്സേജ് അയക്കാം. ശ്ശോ.
അപ്പോൾ അതിന് മെസ്സേജ് അയച്ചിട്ടേക്കാം.
ഉം.
Due to some unavoided circumstances നിനക്കിത് കിട്ടുന്നില്ല. നാളെ കാണാമെന്നാ.
ബൈ ടാറ്റ.
Guys, bye bye. ആർക്കാ? ആരുമില്ലല്ലോ. എന്നാലും ടാറ്റ ഗൈസ്, ബൈ ബൈ. ഓക്കെ, ഇതൊക്കെ
ഉം.
Fifty X P.
ഉം.